എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കിയാലോ. നമ്മൾ ഈ വലിയ വിലയൊന്നും കൊടുത്ത് കടയിൽ നിന്ന് ഈ പഴകിയ സാധനമൊന്നും മേടിക്കണ്ട. നമുക്കൊരു മാസത്തേക്കോ 2 മാസത്തേക്കോ ഒക്കെ ഉള്ളത് നമുക്ക് സുഖമായിട്ട് വീട്ടിലുണ്ടാക്കി വെക്കാം. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ? സിമ്പിളാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്കിന്നേ ഇച്ചിരി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടാക്കിയാലോ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അപ്പം നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ മേടിക്കേണ്ട, നമ്മൾ എത്ര നാളായതാണെന്ന് നമുക്കറിയത്തില്ല. അത് തന്നെയല്ല അതിനകത്ത് എന്തൊക്കെ ചേർത്തിട്ടുണ്ടെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഫ്രഷായിട്ടുണ്ടാക്കാം. ഞാനിതൊരു 100 ഗ്രാം ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്, 100 വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വെളുത്തുള്ളി ഇത് ഞാൻ കഴുകി നല്ലപോലെ അതിൻ്റെ തോടൊക്കെ കളഞ്ഞെടുത്ത് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇഞ്ചി അതുപോലെ തന്നെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പേസ്റ്റാക്കി എടുക്കണം. ഇതൊരു മാസമോ 2 മാസം വരെ നമുക്ക് കേടുകൂടാതെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റുമേ. നമുക്ക് പെട്ടെന്ന് കറിയൊക്കെ വെക്കണമെങ്കിൽ പിന്നെ അന്നേരം ഇഞ്ചി ചിരണ്ടാനും വെളുത്തുള്ളി പൊളിക്കാനും ഒന്നും നമുക്ക് പോകണ്ട. അപ്പോൾ ഇതേ അങ്ങനെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ നമുക്കൊരു മിക്സിയുടെ ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇത്രയും ഉണ്ടാക്കി വെച്ചാൽ ഒരു 1.5 മാസം സുഖമായിട്ട്, എനിക്കൊക്കെ ഒരു 1.5 മാസത്തോളം പോകും കേട്ടോ ഇത്. അപ്പോൾ ഇത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം. ഇനി പുറത്ത് വെച്ചാലും ഒരാഴ്ചത്തേക്കൊക്കെ ഉള്ളതാണെങ്കിലും പുറത്ത് വെച്ചാലും നമുക്ക് സുഖമായിട്ട് പുറത്തിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അതിനകത്തോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതിന് ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി നമ്മൾ ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒരു ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രം നമ്മൾ ചേർത്ത് കൊടുക്കുന്നതാണ്. നമ്മളതിനകത്തൊരു കെമിക്കലോ വിനാഗിരിയോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും നമ്മളതിനകത്ത് ചേർക്കുന്നില്ല. ഇനി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന നമ്മുടെ ഏതെങ്കിലും ഒരു വെളിച്ചെണ്ണ അല്ലാത്ത ഏതെങ്കിലും ഓയിൽ, ഞാനിതിനകത്ത് ഒരു ഗോൾഡ് വിന്നറിൻ്റെ ഓയിലാണ് ഒഴിക്കുന്നത്. ഞാനൊരു 3 സ്പൂൺ ഓയിൽ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുവാണേ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തോണ്ട് വരാം. അങ്ങനെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മുടെ പേസ്റ്റ് നമ്മൾ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുകയാണെങ്കിൽ ഒരു സൈസ് വെള്ളം പോലെ കിട്ടുന്നത്. ഇതുകൊണ്ട് ഇത് നല്ല ഇഞ്ചിയും വെളുത്തുള്ളി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എത്ര നാൾ വേണേലും ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല, നമുക്ക് വെക്കാൻ പറ്റും. ഞാനിത് നമ്മുടെ പാത്രത്തിലേക്കൊന്ന് ആക്കി വെക്കാവേ. അപ്പോൾ ഇതെങ്ങനെ നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നമ്മൾ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വെള്ളം ഇല്ലാത്ത ഒരു സ്പൂണ് വെച്ച് നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് നമ്മൾ എടുത്താൽ മതിയേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വലിയ വിലയൊന്നും കൊടുത്ത് കടയിൽ പോയി മേടിക്കണ്ട. നമ്മുടെ ആവശ്യത്തിന് നമുക്ക് തന്നെ വീട്ടിൽ റെഡിയാക്കി എടുക്കാവേ. അപ്പോൾ നാളെയും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ ബൈ, thank you.